തന്നെ ആദ്യമായിട്ടാണ് ഒരു കോമണർ 100 ദിവസം തികയ്ക്കുന്നത്. അതും ഇത്രയും വലിയ സെലിബ്രിറ്റീസൊക്കെ അവിടെ ഉണ്ടായിരുന്നിട്ട് പോലും. പക്ഷേ അനുമോൾ വിജയിച്ചതിന് ശേഷവും എല്ലാവരുടെയും മനസ്സിൽ അനീഷിന് പ്രത്യേക സ്ഥാനം തന്നെയാണ്. ബിഗ് ബോസിലെ ശരിക്കുമുള്ള വിജയി aneesh തന്നെ ആവേണ്ടതാണ് എന്നാണ് പലരും ഇപ്പോഴും അഭിപ്രായപ്പെടുന്നത്. എന്തൊക്കെ തന്നെ ആയാലും അനുമോൾ വിജയിച്ചു കഴിഞ്ഞു. പക്ഷേ അനീഷിന് ബിഗ് ബോസിൽ നിന്നും ഒരുപാട് സമ്മാനങ്ങളാണ് ലഭിച്ചത്. രണ്ടാം സ്ഥാനം എത്തുന്ന ആർക്കും ഇതുവരെ ബിഗ് ബോസിൽ ലഭിക്കാത്ത പല കാര്യങ്ങളും ഇപ്പോൾ സംഭവിച്ചിരിക്കുകയാണ്. അതിലൊന്ന് അനീഷിന്റെ ഗൃഹോപകരണ സാധനങ്ങളെല്ലാം മൈജി സ്പോൺസർ ചെയ്തിരിക്കുന്നു എന്നതാണ്. പക്ഷേ ഇപ്പോൾ മറ്റൊരു കാര്യം ഏവരെയും ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. കോൺഫിഡന്റ് ഗ്രൂപ്പ് ഇതാ അനീഷിന് ഒരു വലിയൊരു തുക തന്നെ സമ്മാനമായി നൽകിയിരിക്കുന്നു. കോമണറായി ഫിനാലെ വരെ എത്തിയ അനീഷിന് 10 ലക്ഷം രൂപയാണ് ഇപ്പോൾ കോൺഫിഡന്റ് ഗ്രൂപ്പ് ചെയർമാൻ റോയ് സിജെ ഇപ്പോൾ ചെക്ക് കൈമാറിയിരിക്കുന്നത്. ജനങ്ങൾ സത്യം പറഞ്ഞാൽ അനീഷിന് കൊടുത്ത പിന്തുണയാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിന് ഇവരെ വഴിവെച്ചിരിക്കുന്നത്. കാരണം അദ്ദേഹം നമ്മുടെ പോലെ ഒരു സാധാരണക്കാരനാണെന്നും അതാണ് ഈ തീരുമാനത്തിലെ പിന്നിലെ പ്രധാന കാരണം എന്നും അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. ഇതും സത്യം പറഞ്ഞാൽ ശരിക്കും ഒരു ആദ്യത്തെ സംഭവം തന്നെയാണ്. ചെയർമാൻ തന്റെ സോഷ്യൽ മീഡിയ പേജിൽ അനീഷിന് ചെക്ക് കൈമാറുന്ന വീഡിയോ പങ്കുവച്ചുകൊണ്ടാണ് ഈ ഒരു സന്തോഷ വിവരം അറിയിച്ചിട്ടുള്ളത്. അനീഷേട്ടൻ ഇനിയും ജീവിതത്തിൽ ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ എന്നും നമ്മുടെ എല്ലാവരുടെയും പിന്തുണ തന്നെ അനീഷിനൊപ്പം ഉണ്ടാകും എന്നാണ് പലരും കമന്റ് ചെയ്യുന്നത്. ബിഗ് ബോസിൽ വന്നപ്പോൾ വെറും 30,000 പോലും ഫോളോവേഴ്സ് ഇല്ലാത്ത അനീഷിന് ഇപ്പോൾ ഏകദേശം 2 ലക്ഷം ഫോളോവേഴ്സാണ്. അത് തന്നെ ജനം കൊടുക്കുന്ന പിന്തുണയുമാണ്.